വിളഞ്ഞു വിളഞ്ഞ. ആ അരിയൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്. കുറച്ച് പന്തലിച്ചിട്ടല്ലേ കായ്ക്കുന്നത്. നിന്റെ ഇനത്തിൻ്റെ ആണോ നമ്മൾ കൊടുത്ത വളത്തിൻ്റെ ആണോ എന്നൊന്നും അറിയത്തില്ല. എടുക്കാറായിട്ടുണ്ട്. ദാ നോക്കി, ഞങ്ങൾ രാവിലെ വെള്ളം ഒഴിക്കാനായിട്ട് ദാ ടെറസിൽ കയറിയപ്പോഴ് കാര്യം കാണിച്ചു തരാവേ. ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ദാ നോക്കി, നമ്മുടെ കുക്കുമ്പർ താണ്ട പിടിച്ച് നിൽക്കുന്ന നോക്കി. ഇത്ര ചെറുതിലെ ഞാനങ്ങനെ പച്ചക്കറിയൊന്നും അധികം കൃഷി ചെയ്യാറില്ല കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ വിളകളൊന്നും. ഇതൊരു മഞ്ഞ കളറിലുള്ള ഒരു കുക്കുമ്പറാണെന്ന് തോന്നി ഞാൻ വാങ്ങിച്ചപ്പോൾ. ആ പാക്കറ്റിൻ്റെ പുറത്ത് കുറച്ച് വലിപ്പമുള്ളതാണ്. ഇതിന് പിച്ചാറായോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതാ നോക്കി, ഇത് കണ്ടിട്ട് വിളഞ്ഞു നിൽക്കുന്ന പോലെ തോന്നുന്നു. അത് നോക്കി കണ്ടോ, ഇത്ര ചെറുപ്പത്തിലെ പ്ലാന്റ് പിടിച്ചോണ്ടായിരിക്കും ചെറിയ കായായിട്ട് നിൽക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ഒരു ടൈപ്പ് ഒരു പുതിയ കുക്കുമ്പറാന്നാ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. കഴിച്ചു നോക്കട്ടേടാ.
കഴിച്ചു കഴിച്ചു.
വിളഞ്ഞു വിളഞ്ഞ. ആ അരിയൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്. ഞാൻ ചുക്കൂടെ വലുതാവുന്ന പക്ഷെ പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. നമ്മൾ തന്നെ നട്ടിട്ട് നമ്മൾ തന്നെ പറിച്ച് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ നിത്യവഴുതന ഞാൻ നോക്കി, ഇത് വിളവെടുക്കാറായിട്ടുണ്ട്. ഞാൻ നോക്കി,
ഇതെന്താ?
ഇതാണ് എന്നും പിടിക്കുന്ന വഴുതന. അപ്പോൾ അതാ ആദ്യത്തെ വിളവായതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണിച്ചത്. ഇനി ഇതാ വേറൊന്ന് കാണിക്കാം. വാളരിപ്പയറാണ്. വാളരിപ്പയർ നോക്കി, ഇത്രയും ചെറുതിലെ വാളരിപ്പയർ കായ്ക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. സാധാരണ പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളത് കുറച്ച് പന്തലിച്ചിട്ടല്ലേ കായ്ക്കുന്നത്. നിന്റെ ഇനത്തിൻ്റെ ആണോ നമ്മൾ കൊടുത്ത വളത്തിൻ്റെ ആണോ എന്നൊന്നും അറിയത്തില്ല. നോക്കിയതാ നോക്കി, ഇതാ പൂ പിടിച്ചിരിക്കുന്നുണ്ടോ ഇതാണ്ട. അങ്ങനെ എല്ലാം ഭയങ്കര സന്തോഷം. കാരണം ആദ്യം തന്നെ നട്ടിട്ട് ഇതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് പൂത്തപ്പോൾ കായ്ക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പി. ടെറസ് നിൽക്കുമ്പം താഴോട്ടുള്ള വ്യൂ നോക്കി, നമ്മുടെ ഫാമിൻ്റെ ഇതാ നോക്കി, ആ ഒരു ബൊഗൈൻ വില്ല കിടക്കുന്നുണ്ട്. എന്ത് രസമാണ് നോക്കല്ലേ. താഴെ നിൽക്കുമ്പോൾ ഇതൊന്നും കാണുന്നില്ല അല്ലയോടാ. നല്ല രസമുണ്ട് ഇവിടെ നിന്നപ്പം. ഇത് താഴെയും കൂടെ നിന്ന് കാണാൻ പറ്റിയെന്നേ കൊള്ളായിരുന്നേ. ഏതായാലും ഈ ഒരെണ്ണം കൂടെ നിൽക്കുന്നത് അങ്ങ് പിച്ച, കാരണം ഇത് വിളഞ്ഞെന്ന് തോന്നുന്നു. അത് കണ്ടോ, കണ്ടോ കണ്ടോ, വെടിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് കടിച്ചൊരു പരിവാക്കി. അപ്പൊ ഇതിവിടെ പിച്ചേക്കാവേ. നമുക്ക് എല്ലാവർക്കും ആദ്യത്തെ വിളവല്ലേ, എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കാം. കഴിച്ചു നോക്ക്. ഒക്കെ വെള്ളമൊക്കെ ഒഴിച്ചില്ലേ? വളഞ്ഞാ
പരിപാടി.
വരുവായി വരുവായി. ആ കഴിച്ചോ കഴിച്ചോ. അടുത്ത വർഷം നമുക്ക് സാറയ്ക്ക് കൊടുക്കാം കേട്ടോ. ആണ്ടെ നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ നിങ്ങളെ വിളിക്കുമ്പോൾ കാണുന്ന ആളായിരിക്കും. നമുക്ക് മുതലാളി വരുമ്പോ കൊടുക്കാം. സഫീർ മുതലാളി ഇന്ന് വരുവാണെങ്കിൽ അവന് കിട്ടും, ഇല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കും.